ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിട്ടാണ്. മെയിനായിട്ട് വേറെ ഒന്നുമല്ല, നമ്മൾ പാസ്റ്റർ ബീഡ്സിൽ അഞ്ഞൂറ്റമ്പത് രൂപയുടെ കിറ്റിൽ പാസ്റ്റർ ബീഡ്സിൽ ഇതും ആഡ് ആക്കിയിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ വന്നിട്ടുള്ളത് ഞാൻ ഇന്ന് വീഡിയോ ചെയ്ത പോലെ തന്നെ വന്നിട്ടുള്ളത് ഈ രണ്ട് ഐറ്റം, അതായത് രണ്ട് പാക്കറ്റ് ഓർഡർ ആക്കിയത് ഇതും ഇതുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് അവർക്ക് പറ്റിയ മിസ്റ്റേക്ക് എന്താ അറിയില്ല, അവർക്ക് സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് എന്താ കൊടുത്തു വിട്ട് എനിക്കറിയില്ല. അപ്പോൾ പക്ഷേ ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്ക് എനിക്ക് പാലിക്കാൻ പറ്റിയില്ല. എന്താ വെച്ചാൽ ആ ബീഡ്സാണ് ഞാൻ കരുതിയിട്ടുള്ളത്. അപ്പോൾ ഇനി വേറെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ വേറെ ഒരാളെ ഇതുകൂടി മൂന്ന് സ്ഥലത്ത് ഞാൻ ഓർഡർ ആക്കിയത്. അതൊന്ന് അവിടുന്ന് ഡിസ്പാച്ചേ ചെയ്തിട്ടില്ല. പിന്നെ ഒന്ന് അവരോട് എന്ന് ചോദിച്ചപ്പോൾ ഇപ്പോൾ അവരോട് അന്വേഷിച്ചപ്പോൾ ഇവർ ഇന്നെത്തിയിട്ടില്ല, സാധനം ബണ്ടിൽ ഇന്നെത്തിയിട്ടില്ല, നാളെ എത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നാളെ എത്തുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എനിക്ക് അയക്കാൻ വെയിറ്റ് ലേറ്റ് ആവും, അപ്പോൾ നിങ്ങൾക്ക് എത്താനും ലേറ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം തീരുമാനിച്ചു. പാസ്റ്റർ ബീഡ്സ് മിക്സ് ആക്കിയിട്ടെന്ന് പറഞ്ഞാൽ ഇതുണ്ടാവും, ഈ ബീഡ്സ് ഉണ്ടാവും, പിന്നെ ഇതാണ് ഈ ക്യാൻഡി ടൈപ്പ് ബീഡ്സ് ഉണ്ടാവുമല്ലോ, ഇത് ഇതെല്ലാവരും ചോദിച്ചു. അപ്പോൾ ഇത് ഇതിന് നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ പത്ത് ഗ്രാം ഇതുണ്ടാവും കേട്ടോ. അപ്പോൾ അതെൻ്റെ ഒരു എന്താ കോമ്പൻസേഷൻ എന്ന് പറയുന്ന പോലെ അങ്ങനെ ആഡാക്കട്ടെ, കാരണം എന്നെക്കൊണ്ട് പറ്റിയ ഇതാണ്. അത് കുറേ ഓർഡർ അങ്ങനെ വന്ന് പെൻഡിങ്ങിൽ നിന്നുകൊണ്ടാണ്. പിന്നെ ഇനിയും നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുമെന്ന് കരുതുക. എനിക്ക് തന്നെ അറിയാം എല്ലാവരും ഇത് പ്രതീക്ഷിച്ചിട്ടിരിക്കുകയായിരിക്കും. കാരണം പേയ്മെൻറ്റ് അടച്ചിട്ട് വൺ വീക്കിൻ്റെ മുകളിലായിട്ടുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരോടൊക്കെ സോറി. അപ്പോൾ ഇനി നിങ്ങൾക്ക് അല്ല വേണ്ട, ഒരു നാല് ദിവസം കൂടി വെയിറ്റ് ചെയ്യാന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. എൻ്റെ നമ്പറിൽ തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് വെയിറ്റ് ചെയ്യാം, ആ ബീഡ്സ് ഈ ഈ ബീഡ്സ് എത്തുന്ന വരെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കണം കേട്ടോ. അത് നാളെ ഉച്ചയുടെ മുന്നായിട്ട്, അതായത് ഒരു പത്ത് മണിയുടെ മുന്നായിട്ട് എനിക്ക് മെസ്സേജ് അയക്കണം. എന്നാലേ എനിക്ക് അതിന് ആക്കാൻ ഇതാക്കാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് കഴിയുമ്പോഴത്തേന് നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി അയക്കൂട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഞാനിതാ ഇതൊരു പത്ത് ഗ്രാം ഉണ്ടാവും കേട്ടോ. ഇത് പത്ത് ഗ്രാം പറഞ്ഞാൽ ഇത് അധികമൊന്നും വരില്ല, അത് അത്യാവശ്യം നല്ല വലിയ ബീഡാണ്, ടെൻ എം എം ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് മിക്സ് ആക്കിയിട്ട് പത്ത് ഗ്രാം ഉണ്ടാവും. പിന്നെ ഇതൊന്നും അല്ലാത്ത ഐറ്റംസൊക്കെ ആയിട്ടായിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇത് പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ്. സോറി സോറി എല്ലാ ഓർഡർ ചെയ്ത എല്ലാവർക്കും സോറി കേട്ടോ.